റവ കൊണ്ട് നമുക്ക് അപ്പം ഉണ്ടാക്കാം. നമുക്ക് ഉപ്പുമാവ് വേണ്ട എന്നുള്ളവർക്ക് ഇങ്ങനെയൊന്ന് അപ്പം ഉണ്ടാക്കി നോക്കൂ. വളരെ എളുപ്പത്തിലും ഉണ്ടാക്കാം, അതേപോലെ തന്നെ നല്ല സോഫ്റ്റും ടേസ്റ്റുമാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇത് സാധാരണ നമ്മൾ നോർമലായിട്ട് അരിയോ അരിപ്പൊടിയോ ഒക്കെ കൊണ്ട് നമ്മൾ അപ്പം ഉണ്ടാക്കത്തില്ലേ, അതേ മെത്തേഡിൽ തന്നെയാണ് ഞാനിത് ഉണ്ടാക്കുന്നത്. കൈ കൊണ്ട് എടുക്കുമ്പോൾ തന്നെ അറിയാം നല്ല സോഫ്റ്റല്ലേ ഇത്, കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാമല്ലോ. അപ്പം വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പേ കൂട്ടുകാർ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്ത് അതോടൊപ്പം തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒന്ന് ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പം ഞാനിതുപോലെ ഒരു മിക്സിയുടെ ജാറിലേക്ക് മുക്കാൽ കപ്പ് നമ്മുടെ റവയാണ് എടുത്തിരിക്കുന്നത്. ഉപ്പുമാവ് റവ, ചെറിയ റവയുണ്ടല്ലോ, അതാണ് എടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ കുതിർത്ത പച്ചരി ഞാനൊരു കാൽ കപ്പ് എടുത്തിട്ടുണ്ട്. അതേപോലെ കാൽ കപ്പ് വെള്ളച്ചോറും എടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അതിലേക്ക് കാൽ കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. തേങ്ങ വേണമെങ്കിൽ കുറച്ച് കൂടുതലെടുക്കാം കേട്ടോ. കാൽ കപ്പിന് പകരം ഒരു അരക്കപ്പാക്കാം. ഇനി അതിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് ആദ്യം നമുക്ക് ഈ സ്പൂൺ കൊണ്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. കാരണം ഇത് റവ ചേർത്തിരിക്കുന്നത് കൊണ്ട് ഇത് നന്നായിട്ട് ഒന്ന് ഇളക്കി എടുത്തിട്ട് വേണം നമ്മൾ അരച്ചെടുക്കാൻ. അങ്ങനെ ഞാനതൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി അല്പം കൂടെ വെള്ളം ചേർത്ത് ഒന്നുകൂടെ നമുക്ക് ഇതൊന്ന് അരച്ചെടുക്കണം. അങ്ങനെ ഞാനിത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാനൊരു പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഈ മാവിൽ നിന്ന്, ഈ അരച്ച മാവിൽ നിന്ന് ഒരു രണ്ട് തവി മാവ് നമുക്ക് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതേപോലെ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് അതൊന്ന് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത് മിക്സ് ചെയ്യുന്ന സമയത്ത് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഈസ്റ്റോ സോഡാപ്പൊടിയോ ഒക്കെ ഇതിനകത്ത് ചേർക്കാം കേട്ടോ. ഞാൻ പക്ഷേ ഇതൊന്നും ചേർക്കുന്നില്ല ഇതിനകത്ത്. അപ്പോൾ ഞാൻ ഇത് നന്നായിട്ട് കുറുക്കിയെടുക്കാനായിട്ട് സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. ഇതൊന്ന് നന്നായിട്ട് നമുക്ക് കുറുക്കി എടുക്കാം. അപ്പം ഞാൻ ആ മിക്സിയുടെ ജാറിൽ ആ മാവ് അങ്ങനെ തന്നെ വെച്ചിരിക്കുകയാണ്. ഇനി നമ്മൾ ഈ ഈ കുറുക്കിയെടുത്ത മാവ് നമുക്ക് മാറിയതിന് ശേഷം ആ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇത് അതിൻ്റെ കൂടെ മിക്സ് ചെയ്ത് നന്നായിട്ട് നമുക്ക് അരച്ച് എടുക്കണം. എല്ലാം കൂടെ അതിനകത്ത് ഇതുപോലെ ഇട്ട് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് ഇതുപോലെ ഒന്നത് അരച്ചെടുക്കണം. അങ്ങനെ ഞാനത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റി കൊടുക്കാം. ഇതേപോലെ പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഈ മിക്സിയുടെ ജാറിലേക്ക് ഒരല്പം വെള്ളം കൂടെ ഒഴിച്ചിട്ട് നമുക്കൊന്ന് ആ വെള്ളം കൂടി ഇതിനകത്തേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിത് തവി കൊണ്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. അപ്പം ഞാനിപ്പോൾ ഇതിന് ഉപ്പൊന്നും ചേർക്കുന്നില്ല. ഇത് നോർമലി ഞാൻ അരിയുടെ അപ്പം ഉണ്ടാക്കുമ്പോഴും രാത്രിയിൽ ഉപ്പ് ചേർക്കാതാണ് ഞാൻ ഇതുപോലെ തവി കൊണ്ട് ഇളക്കി വെക്കുന്നത്. അതേപോലെ തന്നെ ഞാൻ ഇതിനും തവി കൊണ്ട് ഇതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇത് പിന്നെ ഈസ്റ്റും സോഡാപ്പൊടിയും ഒന്നും ചേർക്കാത്തതുകൊണ്ട് നന്നായിട്ട് ഇങ്ങനെ പൊങ്ങി കിട്ടത്തില്ല കേട്ടോ. നല്ല സോഫ്റ്റായിട്ട് കിട്ടും ഈ മാവ് നേരം വെളുക്കുമ്പോൾ. അപ്പം രാവിലെ ആയിട്ടുണ്ട്. ഞാനിതൊന്ന് തുറന്ന് നോക്കിയിട്ടുണ്ട്. കണ്ടല്ലോ, നമ്മുടെ മാവൊക്കെ നന്നായിട്ട് സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. നമുക്കൊന്ന് തവി അതിനകത്തേക്കൊന്ന് ഇട്ട് നോക്കാം. കണ്ടല്ലോ, നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ചെറിയ ചെറിയ ബബിൾസൊക്കെ അതിനകത്തുനിന്ന് വന്നിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഒരു സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുകൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഞാൻ ഇളക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചൂടായ തവയിലേക്ക് ഇട്ട് നമുക്ക് കുറേശ്ശെ മാവൊഴിച്ച് ഇതുപോലെ ചുറ്റിച്ച് നോർമലി അപ്പം ഉണ്ടാക്കുന്ന രീതിയിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. കണ്ടല്ലോ, നല്ലവണ്ണം മൂത്ത് വന്നിട്ടുണ്ട്, നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ നല്ല സൂപ്പർ അപ്പം റെഡിയാക്കി ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടെ ഞാനൊരു മുട്ടക്കറിയും കൂടെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ കൂട്ടുകാർക്ക് വീഡിയോ ഒക്കെ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ.